കൊണ്ട് ദൈവസ്നേഹത്തെ അനുഭവിക്കുന്ന സമയമാണ്. കർത്താവേ, അങ്ങയുടെ മക്കൾ അങ്ങയുടെ വചനങ്ങൾ അവർക്ക് നൽകി, അഥവാ ഈശോ പറയുന്ന പോലെ ഞാൻ പറയാൻ ശ്രമിക്കുന്ന അങ്ങ് എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് നൽകി. കർത്താവെ, അവരെ സത്യത്താൽ അങ്ങ് വിശുദ്ധീകരിക്കണമേ. ഈശോയെപ്പോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു, അങ്ങ് സത്യത്താൽ അങ്ങ് അവരെ സംരക്ഷിക്കണമേ. കർത്താവെ, ഇപ്പം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന, ഇപ്പോൾ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഇവിടെ തീർത്ഥാടനത്തെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവ്, ഉടമ്പടി എടുത്തിട്ട് കർത്താവ് ഈ നിമിഷം നീ വരും, അടുത്ത നിമിഷം വരുമെന്ന് നിന്നെ കാത്തു കാത്തിരുന്ന് കണ്ണ് നൊന്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നീ വരാതിരിക്കുമ്പോഴേ, നീ വരാ വരുന്നില്ലെങ്കിൽ കർത്താവ് ഇവർ വെന്ത് വെണ്ണീറായി പോകുന്നുള്ള വലിയ സത്യം കർത്താവ് ഈ അൾത്താറയിൽ അമ്മമാതാവ് ജീവനോടെ അമ്മമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് കർത്താവ് ഞാൻ നിന്നെ അറിയിക്കാൻ ആഗ്രഹിക്കാൻ കർത്താവെ, നീ വരുന്നില്ലെങ്കിൽ, നീ വൈകിയാൽ കർത്താവെ അങ്ങയുടെ മക്കൾ കർത്താവെ വെന്ത് വെണ്ണീറായി പോകും. കർത്താവെ, നീ ഞങ്ങളുടെ പിതാക്കന്മാർ കാണിച്ച കാരുണ്യം, അങ്ങയുടെ അവകാശം ഓഹരിമാന്ന് ഇസ്രായേൽ ജനത്തോട് നീ കാണിച്ച കാരുണ്യം കർത്താവ്, ഇക്കാര്യങ്ങൾ നിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെ മേലും മകളുടെ മേലും കർത്താവ് നീ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ആണിപ്രധാനം വലതുകരം അത്ഭുതകരം സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കട്ടെ, ഒരുമിച്ച് സ്തുതിക്കട്ടെ കർത്താവ്. നിന്റെ വലിയ ശക്തി കർത്താവ് മക്കളെ കൊഴുക്കണ പ്രാർത്ഥിക്കുന്ന കർത്താവ്, അടിപ്പിണർ പോലെ കർത്താവ്, വൈദ്യുത ആക്കാലം പോലെ കർത്താവ് ദൈവിക ശക്തി കർത്താവ് ആകാശം പിളർന്നിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോ, അങ്ങയുടെ ചൈതന്യം കർത്താവ്, അങ്ങയുടെ ശക്തി കർത്താവ്, അങ്ങയുടെ തിരുമുറവാർന്ന വലതുകരം ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും കർത്താവ് വെക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവ്.
Hallelujah, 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 hallelujah.
ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ അടിപ്പിണർ പോലെ, ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ അടിപ്പിണർ പോലെ വൈദ്യുത ആക്കാലം പോലെ ദൈവികമായ ശക്തി ഇറങ്ങി വസിക്കട്ടെ കർത്താവ്. അടിപ്പിണ അടിയെ രോഗത്തിൻ്റെ സൗഖ്യപ്പിണരുകൾ കർത്താവ് ഇപ്പോഴാ മക്കൾ അനുഭവിക്കട്ടെ പ്രാർത്ഥിക്കുന്ന. പേശികൾ വേദന ഉള്ളവരെ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് അവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം ഈശോയെ. സർവാംഗം കർത്താവ്, വിസർപ്പ രോഗമുള്ളവർ കർത്താവ്, സോറിയാസിസിൻ്റെ രോഗമുള്ളവർ കർത്താവ് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിടം ചൂടിയവനെ, നിന്റെ തിമിർപാർന്ന വലതുകരം ഓരോ മകൻ്റെ മേലും വെക്കണേ പ്രാർത്ഥിക്കുന്ന കർത്താവ്. കർത്താവ്, നിന്റെ മുടി ഇഴകൾ പോലും ഓരോന്നും കർത്താവ് ഒന്നൊഴിയാതെ എണ്ണിയിരിക്കുന്നു പറഞ്ഞ കർത്താവ്, ഞങ്ങളെ സ്വന്തം പുത്രനെ നൽകി സ്നേഹിക്കാൻ പോകുന്ന ഞങ്ങളെ പുത്രനോടൊപ്പം കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി സമസ്തം നൽകുന്ന നല്ല ദൈവമേ, നിന്റെ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ അടി പിണറുകൾ കർത്താവ്, രോഗത്തിൻ്റെ സൗഖ്യത്തിൻ്റെ പിണർ കർത്താവ്, ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഓരോ ആന്തരിക അവയവങ്ങൾ, ഫിസ്റ്റുല രോഗികൾ, പി സി ഒ ഡി രോഗികൾ, ആർ എസ് എസ് രോഗികൾ, ശ്വാസകോശ രോഗികൾ കർത്താവ്, കരൾ രോഗികൾ കർത്താവ്, തൈറോയ്ഡ് രോഗികൾ കർത്താവ്, സ്പോണ്ടിലോസിസ് രോഗികൾ, പിൻകഴുത്തിൽ വേദനയുള്ളവർ, അസ്ഥി രോഗികൾ, നടുവിൽ ചെരിഞ്ഞവർ കർത്താവ്, മുതുകിന് മുഴയുള്ളവർ, സർവാംഗം മുഴയുള്ളവർ കർത്താവ്, വാതരോഗികൾ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ രക്തം മഴ പോലെ പെയ്യട്ടെ. യേശു ക്രിസ്തു ഉന്നതമായ രക്തം മഴ പോലെ പെയ്യട്ടെ.
യേശുവേ,
യേശു ക്രിസ്തു ഉന്നതമായ രക്തം മഴ പോലെ പെയ്യട്ടെ. യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങൾ യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഒരു വാക്കുമതി എനിക്കതു മതിയേ,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
നന്ദി യേശുവേ ആരാധന.
ഒരുമിച്ച് പാടുക,
ഒരു വാക്കുമതി, എനിക്കതു മതി.
ഒരുമിച്ച് പാടുക. ഒരു ഒരു വാക്ക് മതി, ഒരു വാക്ക് മതി, എനിക്കത് മതിയേ,
ഒരു വാക്കുമതി, എനിക്കതു മതിയേ. ഒരു വാക്കുമതി, എനിക്കതു മതി.
എനിക്കത്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തുടയിലെ ചിരങ്ങ് പോലെ വരുന്നവരുണ്ട്, തുടയുടെ ഉള്ളിലുള്ള ലിഗമെൻറ്റുകൾ പൊട്ടിയിട്ടുള്ളവരുണ്ട്, അതുപോലെ തന്നെ ചില പേശികൾ ബലം, പേശിക്ക് ബലം ക്ഷയിച്ചവരുണ്ട്. ഇടത് തുടയിലെ പേശിയുടെ ബലം ക്ഷയിച്ചവരെ കർത്താവ് സ്പർശിച്ച് സൗഖ്യപ്പെടുന്ന സന്ദേശമുണ്ട്. അതുപോലെ തന്നെ മുട്ടിനും തുടയ്ക്കും ഇടയിലുള്ള പേശികളും ഞരമ്പുകളും കർത്താവ് അത് പ്രവർത്തിക്കാതെ മരവിച്ചിരിക്കുന്നതിനെ പോലെ നടക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. അവരെല്ലാം കർത്താവ് സൗഖ്യപ്പെടുന്ന സന്ദേശമുണ്ട്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, രോഗസൗഖ്യ സന്ദേശത്തിന്
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഒരു വാക്ക് മതി.
നന്ദി പറയുന്നു.
ശ്രദ്ധിക്കണേ,
ഒരു വാക്കുമതി, എനിക്കതു മതിയേ.
ഞങ്ങളെ സ്പർശിക്കുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഒരു വാക്കുമതി, എനിക്കതു
ഹല്ലേലൂയ,
എന്റെ പുരക്കകത്ത് വരാൻ
മതി. എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ.
കൈയടിച്ചുകൊണ്ട്
എന്റെ കൂടെ ഇരിപ്പാനും ഞാൻ പോരാത്തവനാണേ.
ശ്രദ്ധിക്കട്ടെ.
എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ. എന്റെ കൂടെ ഇരിപ്പാനും ഞാൻ പോരാത്തവനാണേ. ഒരു വാക്കുമതി, എനിക്കതു മതിയേ. ഒരു വാക്കുമതി, എനിക്കതു മതിയേ. ഒരു വാക്കുമതി, എനിക്കതു മതിയേ.
സ്വരത്തിലെ സ്വരത്തിലെ
ഒരു വാക്കുമതി, എനിക്കതു മതിയേ. ഒരു വാക്കുമതി, എനിക്കതു മതിയേ. ഒരു വാക്കുമതി, എനിക്കതു മതിയേ.
കർത്താവിൻ്റെ വലിയ പ്രസരി, വലിയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണിത്. ഒരമ്മ കുഞ്ഞിൻ്റെ താടിയിൽ തൊട്ടുകൊണ്ട് ആ കുഞ്ഞിൻ്റെ താടിയുടെ വലതുവശത്ത് താടിയുടെ താഴെ ഒരു മുഴയുള്ളതുപോലെ കാണുന്നുണ്ട്. അപ്പോൾ അമ്മ കണ്ണ് നിറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിൻ്റെ കണ്ണിലേക്ക് നോക്കും. മകൻ്റെ ഊവ അമ്മ ഈശോ അപ്പ മാറ്റിത്തരുമെന്ന് പറയും. ആ കുഞ്ഞിനെ ഈശോ ഇപ്പോഴ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഒരു വാക്കുമതി, എനിക്കതു മതിയേ.
ഹല്ലേലൂയ.
ഒരു വാക്കുമതി, എനിക്കതു മതിയേ.
ഒരു വാക്കുമതി, എനിക്കതു മതിയേ. ഒരു വാക്കുമതി, എനിക്കതു മതിയേ. എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. ഒരു വാക്കുമതി, എനിക്കതു മതിയേ. ഒരു വാക്കുമതി, എനിക്കതു മതിയേ.
But only say the word. ശതാധിപൻ പറഞ്ഞ കാര്യമാണ്. But you only say the word and I shall be healed. അതായത് നീ ഒരു വാക്ക് ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, എൻ്റെ വീട്ടിൽ കിടക്കുന്ന ഭൃത്യൻ സുഖപ്പെട്ട് കൊള്ളുമെന്ന്. യേശുവിനെ തിരിച്ചറിയുന്നവരെ ഇവിടെ നിന്ന് കർത്താവ് ഒരു വാക്ക് പറയും. നീ വീട്ടിൽ ചെല്ലുമ്പോൾ നീ എന്തിനു വേണ്ടി കർത്താവിന് അമ്മമാതാ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് വന്ന് കണ്ണീരിട്ടോ ദൈവ പൈതലെ, നീ വീട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെ അടയാളം നീ കാണുമെന്നാണ് കർത്താവിൻ്റെ വചനങ്ങളിലുള്ളത്. ഒരു വാക്ക് മതി, നീ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്കത് അനുഭവിക്കാൻ കഴിയുമെന്ന് കർത്താവെ ശതാധിപനെ പോലെ ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, ഈ വിശ്വസിക്കുന്ന മക്കളുമേ കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലതുകരം വെക്കണമേ, ആണിപ്രതാർന്ന അത്ഭുതകരം വെക്കണമേ.
യേശുവേ, ഹല്ലേലൂയ. യേശുവേ,
എൻ്റെ കർത്താവ്, എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി, ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കൾ വേദനപ്പെടുന്നുവോ, ആ വേദനപ്പെടുന്ന സാഹചര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ കർത്താവ് നിങ്ങൾ ഭയപ്പെടേണ്ട.
യേശുവേ,
അത് കർത്താവ് നീ പറഞ്ഞില്ലേ കർത്താവ്, ഐസയ നാൽപ്പത്തി രണ്ട് മൂന്ന് അഞ്ചിലൂടെ നീ പറഞ്ഞില്ലേ കർത്താവ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ വരുമെന്ന് പറഞ്ഞില്ലേ കർത്താവ്.
യേശുവേ,
കർത്താവ് ഈ മക്കളുടെ കൂടെ കർത്താവ് അങ്ങ് പോകുന്നതിന് പകരം ഉടമ്പടിയിലൂടെ അങ്ങ് സഞ്ചാരി മാതാവായി പരിശുദ്ധ അമ്മയെ തന്നെ വിട്ടുകൊണ്ട് പതിനായിരങ്ങൾ സാക്ഷ്യം പറയുന്ന അനുഗ്രഹത്തിൻ്റെ ഈ വലിയ കാലഘട്ടത്തിൽ കർത്താവ് അതിൻ്റെ അവകാശികളാകാൻ ഓഹരിയാകാൻ കർത്താവ് അങ്ങനെ മക്കളെ ഇപ്പോൾ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
തീർത്ഥാടനത്തിലിരിക്കുന്നവരെയും ഓൺലൈനിൽ ഇരിക്കുന്നവരെയും അവരെന്തെല്ലാം വിഷയത്തിന് വേണ്ടിയാണോ ഉടമ്പടി എടുത്തിരിക്കുന്ന കർത്താവ് അതെല്ലാം സ്പർശിക്കട്ടെ.
യേശുവേ,
അതിൻ്റെ ബന്ധനങ്ങൾ, അതിൻ്റെ എല്ലാവിധ തകർച്ചകൾ, അതിൻ്റെ എല്ലാവിധ തടസ്സങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. എല്ലാ ജീവിത തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് യേശുനാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ, ഹല്ലേലൂയ. ഒരു വാക്കുമതി, എനിക്കത് മതിയേ.
ഹല്ലേലൂയ, മഹത്വം.
ഒരു വാക്കുമതി, എനിക്കത് മതിയേ. ഒരു വാക്കുമതി, എനിക്കത് മതിയേ. ഒരു വാക്കുമതി, എനിക്കത് മതിയേ.
കണ്ണുകളടച്ച് കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് വളരെ ദൈവികമായ ഒരു നിമിഷങ്ങളിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങളെയാണ് അൾത്താരയിലെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ ഇല്ലായ്മകളും പരിശുദ്ധ അമ്മ അമ്മയുടെ കപ്പാസിറ്റിയിലും കഴിവിലും യോഗ്യതയിലും ആരാധന തിരുസന്നിധി ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ നിൻ്റെ ഉടമ്പടി സങ്കടങ്ങളെ വെച്ചുകൊണ്ടിരിക്കുന്ന സമർപ്പിക്കുന്ന വലിയ സമയമാണ്. നീ ശാന്തമായി പ്രാർത്ഥിക്കുക ദൈവപൈതലേ. നിൻ്റെ കണ്ണീരോടെ നീ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുക ദൈവപൈതലേ. നീ സ്വരത്തിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക ദൈവപൈതലേ. നിൻ്റെ ഓരോ ആവശ്യങ്ങളും ഉടമ്പടി വിഷയങ്ങൾ നീ പറഞ്ഞ് പ്രാർത്ഥിക്കുക ദൈവപൈതലേ. നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ലെങ്കിൽ നീ സ്വന്തമായി സ്തുതിക്കുകയോ നിന്നെ സ്വന്തമായിട്ട് കരയുകയോ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധി നിന്റെ കണ്ണുനീര് വീഴട്ടെ. കർത്താവെ, അങ്ങനെ മക്കളുടെ അങ്ങനെ പരിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോൾ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ മക്കൾ ഇപ്പോഴേ ഇപ്പോൾ ഓൺലൈനായിട്ടും ഇപ്പോൾ ഇവിടെ തീർത്ഥാടനത്തിലും അനേകം മക്കൾ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നിടത്ത് അവർക്കിനി ഒരു അടി മുന്നോട്ട് വെക്കാൻ ഇല്ലെന്ന് ഈ ലോകത്തറിയാവുന്ന അങ്ങ് മാത്രമാണ് കർത്താവേ. ഈശോ, അവരുടെ പഴയകാല ജീവിതമോ എന്ത് തന്നെയായാലും അത് കാര്യമാക്കണ്ട എന്ന് നീ പറഞ്ഞു കർത്താവേ. കർത്താവ്, ഐസയ നാൽപ്പത്തി മൂന്ന് പതിനെട്ടിലൂടെ നീ പറഞ്ഞു, പഴയ കാര്യങ്ങൾ നീ കാര്യമാക്കണ്ട, ഇതൊരു പുതിയ കാര്യം ചെയ്യണമെന്ന് പറഞ്ഞത് കർത്താവേ. അതുപോലെ കർത്താവേ, പുതിയ കാര്യമായി ആ ജനതകളുടെ പാപങ്ങൾ, ജനതകളുടെ പഴയത്തിലുള്ള നന്ദിക്കേടുകൾ, അവരുടെ അവരുടെ തരത്തിലുള്ള അലംഭാവങ്ങൾ ഒന്നുമേ കണക്കിലെടുക്കാതെ ഈ കാലത്ത് കർത്താവ് എല്ലാം മായ്ച്ച് നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഞങ്ങളുടെ പാപം പോലും മായ്ച്ചു കളഞ്ഞുകൊണ്ട് ഞങ്ങളെ വീണ്ടെടുത്ത് വിശുദ്ധീകരിച്ച് സ്വന്തമാക്കി ഞങ്ങളുടെ പൊന്നുതമ്പുരാനെ, നിന്റെ കൃപയാൽ അങ്ങനെ മക്കളുടെ കണ്ണുനീരിൻ്റെ കാരണങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവരെ ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്വർഗം തുറക്കണമേ കർത്താവേ, സ്വർഗം തുറക്കണമേ കർത്താവ്. ദിവ്യകൃപാനയുടെ ശക്തി ദൈവിക കൃപയായി ഓരോ മകൻ്റെ മേലെ, ശരീരത്തിൻ്റെ മേലെ, ജീവിതത്തിൻ്റെ മേലെ, കുടുംബത്തിൻ്റെ മേലെ, ജീവിതത്തിൻ്റെ വഴികളിലെ മേലെ, തടസ്സങ്ങളുടെ മേലെല്ലാം കർത്താവ് രക്തം പടരട്ടെ. എല്ലാ മാരക തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹാലലൂയ, hallelujah.
യേശുവേ നന്ദി. Hallelujah, Hallelujah.
യേശുവേ ആരാധന.
ഒരു വാക്കുമതി, എനിക്കതു മതിയേ. ഒരു വാക്കുമതി, എനിക്കതു മതി. ഒരു വാക്കുമതി, എനിക്കതു മതിയേ. ഒരു വാക്കുമതി, എനിക്കതു മതി.
വീണ്ടും കണ്ണുകൾ അടച്ചുകൊണ്ട് ഉടമ്പടിയിൽ വെച്ച വിഷയങ്ങളുടെ മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കുന്ന അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർത്തുകൊണ്ട് നമ്മുടെ ജീവിത സങ്കടങ്ങളെ സമർപ്പിക്കുന്ന ദിവ്യകാരുണ്യ ആരാധന നിമിഷങ്ങളിലേക്ക് നമുക്ക് കുറച്ചുകൂടി തീവ്രമായ ഭക്തിയോടെ ചേർന്നിരിക്കാം. കർത്താവെ, വിവാഹം ഇതുവരെ ഒത്തുവരാത്ത മക്കളുണ്ട് കർത്താവ്, ആൺമക്കളുണ്ട് ഈശോയെ, അതുപോലെ പെൺമക്കളുണ്ട് കർത്താവെ.
ഈശോയെ, ജോലി ഇല്ലാതെ വിഷമിക്കുന്നവരുടെ ഈശോയെ, സാമ്പത്തികമായ കടങ്ങളെ കൊണ്ട് കർത്താവെ പല കടുംകൈ പോലും ചെയ്യേണ്ടി വരണമോ എന്ന് ചിന്തിച്ച് വേദ ഭയപ്പെടുന്ന മക്കളുടെ കർത്താവെ, എന്താണൊരു വഴിയെന്ന് ഒരു പിടിയും എത്തും പിടിയും ഇല്ലാത്തവരെ ജപ്തി നടപടിക്കാർ കർത്താവ് കർത്താവ് അകലങ്ങളിൽ ദൂരങ്ങളിലെ കുടുംബം വിറ്റുചുട്ട് മക്കളെ ജോലിക്ക് വേണ്ടി വിട്ടവരെ, പഠിക്കാൻ വേണ്ടി വിട്ടവരെ, അവർക്കവിടെ അഡ്മിഷൻ കിട്ടാതെ കർത്താവ് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാതെ അവരവിടെ ജീവിക്കുന്നുണ്ട് കർത്താവ്. ഈശോ ഇൻ്റർവ്യൂവിന് ചെയ്യുന്ന ചെയ്യുന്ന ഓരോ ഇൻ്റർവ്യൂവും തോറ്റു പോവുകയും ചെയ്യുന്ന ഓരോ ഇൻ്റർവ്യൂ പണം നഷ്ടപ്പെടുകയും അവർക്ക് ഭക്ഷണത്തിലുള്ള പണം അങ്ങോട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ കടക്കാരെ കൊണ്ട് മാറാതെ കർത്താവ് എവിടെയെങ്കിലും പോയി ഒളിക്കാൻ വേണ്ടി തോന്നി നാണം കെട്ട് കർത്താവ് ഈ ജീവിതത്തിൽ എന്നെ ഇന്ന് എന്നെപ്പോലെ നാണം കെട്ടവരാരുമില്ല, ഇതുപോലെ ഒരു അവസ്ഥ ഞാൻ വന്ന് പെട്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് കർത്താവെ കണ്ണീരോടെ അങ്ങേ അഭയ അവസാനത്തെ അഭയം പോലെ അങ്ങേ അഭയം പ്രാപിക്കുന്ന മക്കളെ കർത്താവെ ഇവിടെ തടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ഇവിടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണ ശക്തിയാൽ ഇവിടെ നട അമ്മയുടെ പ്രത്യക്ഷത്തിന്റെ ശക്തിയാൽ ഇവിടെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന, ആ ആരാധന പങ്കെടുത്ത മക്കൾ നടത്തിയിട്ടുള്ള ഓരോ തരത്തിലുള്ള സൽപ്രവൃത്തികൾ, വീണ്ടെടുപ്പ് പ്രവൃത്തികൾ, അതുപോലെ തന്നെ കൃപാവര പ്രവൃത്തികൾ, അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അതുപോലെ തന്നെ സുവിശേഷ പ്രവർത്തനങ്ങൾ, എല്ലാ പ്രവർത്തന അടിസ്ഥാനത്തിലും മാർഗ തടസ്സങ്ങൾ, തീരാ ദുരിതങ്ങൾ, ഇന്ന് വരെ ഉടമ്പടി എടുത്തിട്ടുള്ള ഇന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ എല്ലാ തടസ്സങ്ങളും എല്ലാ രോഗങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ.
ഒരുമിച്ച് നാഥാ വരണമേ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എന്നിൽ നിറയണമേ. മുട്ട നിൽക്കുക. കൈകൾ കൂപ്പി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കൈകൾ കൂപ്പി കർത്താവിനെ തന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്നറിയാമോ? ഈ ആഴ്ചയിലെ ഈ മാസത്തിലെ നിർണായകമായ തീയതികളുള്ളവരുണ്ടാകും. ചിലപ്പോൾ പരീക്ഷാ തീയതി ആകും, ചിലപ്പോൾ വിസ ഇൻ്റർവ്യൂ ആകാം, ചിലപ്പോൾ ലേല വസ്തു ലേലമാകാം, ചിലപ്പോൾ വീട് വാങ്ങാൻ വന്നവരെ അഡ്വാൻസ് തന്നിട്ട് പിന്നെ അവർ വിളിച്ചെടുക്കാത്തവരാകാം, അവർ തരുമോ വീടെടുക്കുമോ ഇല്ലേ എന്നറിയാൻ പാടാതെ വിഷമിക്കുന്നവരാകാം. ഇങ്ങനെ ഈ ഡേറ്റുകളെല്ലാം നിങ്ങൾ ഓർക്കണം. ഇപ്പം മാതാവിനെ നിങ്ങൾ സമയത്ത് ഏൽപ്പിക്കണം. ബൈബിൾ എഴുതിയിട്ടുള്ള സമയവും സമയത്തിൻ്റെ പകുതിയും കർത്താവ് അവൾക്ക് അനീതമാക്കി അധീനമാക്കിയിട്ടുണ്ടെന്ന്. അതുപോലെ നിൻ്റെ സമയങ്ങൾ ദൈവത്തിനെ ഏൽപ്പിക്കുക.
സഭഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മുമ്പിലാണ് നീ ഈ മാധ്യസ്ഥ പ്രാർത്ഥന വെക്കണമെന്ന് ഓർക്കണം ദൈവപൈതലേ. അപ്പം നിന്നെക്കുറിച്ചുള്ള ബാധ്യതകൾ ചിലപ്പോൾ ഒരു ഓപ്പറേഷൻ നിശ്ചയിച്ച് കാണും, ചിലപ്പോൾ നിനക്കാകണമെന്നില്ല, നിൻ്റെ മക്ക നിൻ്റെ അമ്മമാർക്കാകാം, അപ്പന്മാർക്കാകാം, ചിലപ്പോൾ രോഗികളാകാം, അങ്ങനെ ചിലപ്പോൾ ഒരു ബയോപ്സി പറഞ്ഞു കാണും, ചിലപ്പോൾ ഒരു എക്സ്റേയോ സ്കാനിങ്ങോ പറഞ്ഞു കാണും. ആ ഡേറ്റുകളെ നീ ഓർക്കുക. ചിലപ്പോൾ ലേലത്തിൻ്റെ തുക ഓർക്കുക, ചിലപ്പോൾ പരീക്ഷ ഓർക്കുക, ചിലപ്പോൾ റിസൾട്ട് വരുന്ന ദിവസമാകാം. അത് ആ ദിവസം നീ നിനക്ക് നോക്കി പാർത്തിരിക്കണത്. ആ ദൈവം ആ സമയത്തെ ഏറ്റെടുക്കട്ടെ. ദൈവം ആ സമയത്തെയും ആ സംരംഭത്തെയും പൂർണ്ണമായി പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി നിൻ്റെ നാമ അവിടെ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നിൻ്റെ കണ്ണുനീരിൻ്റെ കാരണങ്ങൾ ഏറ്റെടുക്കേണ്ട സമയമാണ്. കണ്ണീരുടെ പ്രാർത്ഥിക്കട്ടെ, സ്വരത്തെ പ്രാർത്ഥിക്കട്ടെ, ശക്തമായി പ്രാർത്ഥിക്കട്ടെ, ദൈവത്തിൻ്റെ കൃപ കിട്ടോളം പ്രാർത്ഥിക്കട്ടെ. കർത്താവ് ദാസൻ ദാസൻ കർത്താവ് നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, കർത്താവേ അങ്ങയുടെ ഒരു ദാസൻ അങ്ങയുടെ യജമാ ഒരു യജമാനൻ്റെ കൈകളിലേക്ക് എന്നതുപോലെ, ഒരു ദാസി അവരുടെ സ്വാമിനിയുടെ കൈകളിലേക്ക് എന്നതുപോലെ ദൈവമായ കർത്താവേ ഞാൻ ഇവ വെട്ടാതെ നിന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കർത്താവേ സങ്കീർത്തനം മുപ്പത്തിനാല് പത്തിലൂടെ പറഞ്ഞിരിക്കുന്നു, നിന്നെ നോക്കുന്നവർ കർത്താവ് പ്രകാശിതരാകുന്ന. കർത്താവ് ഇരുട്ടുമൂടി കിടക്കുന്ന സാമ്പത്തിക ഇരുട്ടുകൾ, രോഗത്തിൻ്റെ ഇരുട്ടുകൾ, ജീവിതത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുകൾ, ഡൈവേഴ്സുകൾ, വിവാഹമോചനങ്ങൾ, കള്ളക്കേസുകൾ, പോസ്കോ കേസുകൾ, ജയിലുകൾ, ജയിലിൽ കിടക്കുന്നവർ, ഇങ്ങനെയുള്ള എല്ലാ ഇരുട്ടുമാതിരികളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇരുട്ടുകൾ മാറട്ടെ. യേശു ക്രിസ്തു നാമത്തെ ജീവിതം പ്രകാശിക്കപ്പെട്ടെ. യേശു ക്രിസ്തു നാമത്തിൽ ജീവിതം പ്രകാശിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി.
എല്ലാ ജീവിത തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് യേശുനാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ മനസ്സാകണമേ.
Hallelujah, hallelujah,
ഹാലലൂയ, Hallelujah,
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വചനത്തിൽ നിലനിന്നുകൊണ്ട് നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിച്ച് നിത്യമഹത്വം കരയേറ്റുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.